ഇനി ഇത് വന്നു കഴിഞ്ഞാൽ ഇത് തീർക്കാനുള്ള വർത്താനത്തിൽ ആരും കുറ്റപ്പെടുത്തിയുള്ള വർത്താനം പറഞ്ഞാൽ എല്ലാവരും
പമ്പ് മേടിച്ച് വെച്ച് ഒരാളെന്ന്
ഇവിടെ ആരും കുറ്റപ്പെടുത്തില്ല.
വർത്താനം പറയും. ആ, നിങ്ങളുണ്ടായില്ലല്ലോ രാത്രി,
വഴക്കൊന്നും ഉണ്ടാക്കരുത്, ബഹളമൊന്നും ഉണ്ടാക്കരുത് കേട്ടോ.
പമ്പ്
ഞാനല്ലേ ഉണ്ടായേ.
അങ്ങേര് പരിഹരിച്ച്
മേടിച്ച് വെച്ച് എല്ലാവരും
അപ്പൊ ഞാൻ പറഞ്ഞല്ലോ, നിർത്തൂ നിർത്തൂ എന്ന് പറഞ്ഞു.
തരും, പിന്നെന്താണ്?
പ്രതിരോധ വകുപ്പിൽ ജോലി ചെയ്യുന്ന ഗസറ്റ് ഓഫീസറുടെ മാതാപിതാക്കളെ അസഭ്യം പറഞ്ഞതിനും ജാതി അവഹേളനം നടത്തിയതിനും തൃക്കാക്കര മുനിസിപ്പാലിറ്റി 28-ാം വാർഡ് മെമ്പറും കോൺഗ്രസ് നേതാവുമായ ഷാജി വാഴക്കാലക്കെതിരെ പോലീസിൽ പരാതി നൽകി. വൃദ്ധരായ മാതാപിതാക്കളെ തെറിപറഞ്ഞത് കൂടാതെ അംഗവൈകല്യമുള്ള തൻ്റെ മകന് നേരെ കാർക്കിച്ച് തുപ്പിയതായും രാജേഷ് നൽകിയ പരാതിയിൽ പറയുന്നുണ്ട്. വെള്ളക്കെട്ടിൻ്റെ പ്രശ്നം തൻ്റെ വീട്ടിൽ രൂക്ഷമായതോടെ മാതാപിതാക്കൾ ഹൈക്കോർട്ടിൽ ഒരു പരാതി നൽകിയിരുന്നു. ഇപ്പോൾ വെള്ളക്കെട്ട് വീണ്ടും രൂക്ഷമായതോടെ രാജേഷും കുടുംബവും ഗോവയിൽ നിന്നും വീട്ടിലെത്തിയിരുന്നു. ഇന്നലെ 5-ാം തീയതി വൈകിട്ടാണ് മെമ്പർ ഷാജി വാഴക്കാല മുനിസിപ്പാലിറ്റി അധികാരികളുടൊപ്പം വീട്ടിലെത്തിയത്. രാജേഷിൻ്റെ പിതാവിനെ കണ്ടതോടെ ഷാജി ചീത്ത വിളിക്കുകയായിരുന്നു. ഹൈക്കോടതിയിൽ കേസ് കൊടുത്ത നീയൊന്നും ഇവിടെ അങ്ങനെ സുഖമായി ജീവിക്കേണ്ട എന്ന് പറഞ്ഞാണ് ഷാജി 74 വയസ്സുള്ള ആ വ്യക്തിയെ ആക്രമിക്കാൻ തുനിഞ്ഞത്. മറ്റുള്ളവരുടെ മുമ്പിൽ വെച്ച് കേട്ടാൽ അറക്കുന്ന രീതിയിൽ അസഭ്യം പറയുകയും ചെയ്തു. മതേതര പാർട്ടി എന്നഭിമാനിക്കുന്ന കോൺഗ്രസ് തെരഞ്ഞെടുപ്പിൽ നേടിയ വിജയത്തിൻ്റെ ലഹരിയിലാണോ ഷാജി ഈ പ്രകടനം നടത്തിയതെന്നും സംശയമുണ്ട്. എന്തായാലും കടുത്ത ജാതി അവഹേളനവും ഇയാൾ നടത്തിയിട്ടുണ്ട്. മലയിൽ കിടക്കേണ്ട നിങ്ങൾ ഇവിടെ വന്ന് താമസിക്കുന്നത് കൊണ്ടാണ് വെള്ളക്കെട്ട് ഉണ്ടാകുന്നതെന്നും ഷാജി പറഞ്ഞിരുന്നു. ഈ ഷാജി വാഴക്കാലയുടെ പേരിൽ മുൻകാലങ്ങളിലും പല പരാതികളും ഉയർന്നിട്ടുണ്ട്. കോൺഗ്രസ് കൗൺസിലറും മുൻ നഗരസഭാ ചെയർമാനുമായ ഷാജി വാഴക്കാല കൗൺസിൽ യോഗങ്ങളിൽ തുടർച്ചയായി സ്ത്രീവിരുദ്ധ പരാമർശം നടത്തുന്നു എന്നായിരുന്നു LDF വനിതാ മെമ്പർമാരുടെ പരാതി. കഴിഞ്ഞ വർഷം നഗരസഭാ സെക്രട്ടറി B അനിൽകുമാറും ഇയാളുടെ പേരിൽ പരാതി നൽകിയിരുന്നു. ചെയർപേഴ്സന്റെ ചേംബറിൽ വെച്ച് ഷാജി വാഴക്കാല തന്നെ ഭീഷണിപ്പെടുത്തിയെന്നാണ് അനിൽകുമാർ പോലീസിൽ പരാതി നൽകിയത്. മുൻ സെക്രട്ടറിയെ ക്യാബിനുള്ളിൽ അടച്ചിട്ട് മർദ്ദിച്ച സംഭവം ഇവിടെ ഉണ്ടായിട്ടുണ്ട് എന്ന് പറഞ്ഞാണ് ഷാജി വാഴക്കാല തന്നെ ഭീഷണിപ്പെടുത്തിയെന്നാണ് പരാതിയിൽ പറഞ്ഞത്. അതിനു മുന്നേയും ഇദ്ദേഹം പ്രശ്നങ്ങളിൽ പെട്ടിട്ടുണ്ട്. തൃക്കാക്കര മണ്ഡലത്തിൽ കോൺഗ്രസിൻ്റെ നിശ ക്യാമ്പിനെത്തിയ പ്രവർത്തകർ തമ്മിൽ കൂട്ട തല്ല് നടന്നിരുന്നു. പരിക്കേറ്റ പ്രവർത്തകരെ ആശുപത്രിയിൽ എത്തിച്ചപ്പോൾ അവിടെയും സംഘട്ടനമുണ്ടായിരുന്നു. അന്ന് കസേര കൊണ്ട് അടിയേറ്റ് യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് KM മൻസൂറിൻ്റെ മൂക്കിന് മുറിവേറ്റിരുന്നു. 3 തുന്നിക്കെട്ടും ഉണ്ടായിരുന്നു. KSU നിയോജക മണ്ഡലം vice president PN Navas, youth Congress നിയോജക മണ്ഡലം വൈസ് പ്രസിഡന്റ് മുഹമ്മദ് റസൽ എന്നിവരും അന്ന് പരുക്കേറ്റ് ആശുപത്രിയിലായിരുന്നു. മൻസൂറിനെയും നവാസിനെയും ആക്രമിച്ച സംഭവത്തിൽ അന്ന് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റായിരുന്ന ഷാജി വാഴക്കാൽ ഉൾപ്പെടെ 8 പേർക്കെതിരെ പോലീസ് കേസെടുത്തിരുന്നു.
ആരും കുറ്റപ്പെടുത്തിയുള്ള വർത്താനം പറഞ്ഞാൽ എല്ലാവരും
വെച്ച് ഒരാളെന്ന്
ഇവിടെ ആരും കുറ്റപ്പെടുത്തില്ല.
വർത്താനം പറയും. ആ, നിങ്ങളുണ്ടായില്ലല്ലോ രാത്രി,
വഴക്കൊന്നും ഉണ്ടാക്കരുത്, ബഹളമൊന്നും ഉണ്ടാക്കരുത് കേട്ടോ.
പമ്പ്
ഞാനല്ലേ ഉണ്ടായേ.
അങ്ങേര് പരിഹരിച്ച്
മേടിച്ച് വെച്ച് എല്ലാവരും
അപ്പൊ ഞാൻ പറഞ്ഞല്ലോ, നിർത്തൂ നിർത്തൂ എന്ന് പറഞ്ഞു.
തരും, പിന്നെന്താണ്?
ഇനി ഇത് വന്നു കഴിഞ്ഞാൽ ഇത് തീർക്കാനുള്ള വർത്താനത്തിൽ.
പമ്പ് മേടിച്ച്.